നമുക്കൊരു ഓറഞ്ച് പിച്ചാൻ നോക്കാം. ഓറഞ്ച് മരത്തുനിന്ന് പിച്ച് കഴിക്കുന്നത് ഒരു പ്രത്യേക എക്സ്പീരിയൻസ് അല്ലേ? നമ്മളത് ഓറഞ്ച് പിച്ചാൻ പോവാണ്. ഓറഞ്ച് പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ മധ്യപ്രദേശിലെ മറ്റൊരു ഗ്രാമത്തിലെത്തി. അപ്പോൾ അവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കണ്ട് മുന്നോട്ട് പോവാം. ഈ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ഉള്ളത് ഓറഞ്ച് തോട്ടങ്ങളാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും അപ്പുറത്തും എല്ലാം ഓറഞ്ച് തോട്ടവും പിന്നെ പരുത്തി കൃഷിയൊക്കെയാണ് ഇവിടെ കൂടുതലും. ഓറഞ്ച് തോട്ടത്തിൽ നിന്ന് അവർ പറിച്ചുകൊണ്ട് വന്ന് റോഡ് സൈഡിൽ കൊണ്ട് വെച്ച് ഓറഞ്ച് വിൽക്കുന്നുണ്ട്. അതൊക്കെ നമ്മളിങ്ങനെ വരുന്ന വഴിക്ക് ഒരുപാട് നമ്മളിങ്ങനെ കണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ ഇതുപോലെ ഒരുപാട് നമ്മൾ റോഡിൻ്റെ സൈഡിലെല്ലാം ഉണ്ട്. അതെ, എന്തായിരിക്കുന്നു ഓറഞ്ച്. നമുക്ക് പറ്റുകയാണെങ്കിൽ ഇവിടുത്തെ അടുത്തുള്ളൊരു ഓറഞ്ച് തോട്ടത്തിലോട്ട് കയറണം. നമുക്ക് എന്തായാലും കാണണം. ആ അടുത്ത തോട്ടത്തിലോട്ട് എന്തായാലും കയറാം. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മധ്യപ്രദേശിലെ ഒരു ഓറഞ്ച് ഫാമിലാണ്, ഒരു ഓറഞ്ച് പാടം. അപ്പോൾ മധ്യപ്രദേശിൽ നിന്ന് നമ്മൾ ഡൽഹിക്കോട്ട് പോകുന്ന റൂട്ടാണ്. നാഷണൽ ഹൈവേയുടെ സൈഡിലായിട്ടുള്ളൊരു സ്ഥലമാണ്. ഓറഞ്ച് പാടം കണ്ടപ്പോൾ നമ്മൾ അവിടെ നിർത്തിയിട്ട് സൈക്കിൾ നിർത്തി അവിടെ ഇറങ്ങി അതിൻ്റെ അകത്തോട്ട് വന്നതാണ്. അപ്പോൾ നമ്മളിവിടെയുള്ള ആൾക്കാരുടെ പെർമിഷനൊക്കെ ചോദിച്ച്, ഒരു പട്ടാളക്കാരൻ ചേട്ടൻ്റെയാണിത്. അപ്പോൾ പട്ടാളത്തിൽ നിന്ന് റിട്ടയർഡായിട്ട് പുള്ളി കൃഷി ചെയ്യുകയാണ്. അപ്പം നമ്മുടെ കൊല്ലത്തോട്ടാണ്, കേരളത്തിലോട്ട് പോയതാണ്. ഇവിടെ നിന്ന് ഓറഞ്ച് ഇപ്പോൾ ഓൾറെഡി അവർ പിച്ചി എടുത്തിട്ടുണ്ട്, വിളഞ്ഞ ഓറഞ്ചൊക്കെ. അപ്പം അത് കഴിഞ്ഞ ആഴ്ച കൊല്ലത്തോട്ട് അവർ ലോറിയിൽ വന്ന് കൊണ്ടുപോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാണാം. ഇനി കുറച്ച് ചെറിയ ചെറിയ സ്ഥലത്തൊക്കെ നിൽപ്പുണ്ട് ഓറഞ്ച് പഴുത്ത് നിൽപ്പുണ്ട്. കൂടുതലും പോയിട്ടുണ്ട്. രണ്ട് മൂന്ന് മരത്തിലൊക്കെ പഴുത്തത് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കത് കാണാം. ഓറഞ്ച് കൃഷിത്തോട്ടം, ഓറഞ്ച് തോട്ടം എന്ന് നമുക്ക് പറയാം അല്ലേ. ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. എൻ്റെ അപ്പോൾ നമുക്കൊരു ഒരു മരത്തിനകത്ത് നിറച്ച് നിൽപ്പുണ്ട്. ഇത് അവർ അവരുടെ ആവശ്യത്തിന് വേണ്ടി നിർത്തിയിരിക്കുന്നതാന്ന് പറഞ്ഞ്. അപ്പോൾ ഈ മരത്തിനകത്ത് ഓറഞ്ച് പഴുത്ത് നിൽപ്പുണ്ട്. ആ പറ്റുന്നെങ്കിൽ നമുക്ക് ഒരെണ്ണം പിച്ചെടുക്കാം അതിനകത്ത് ചോദിച്ചിട്ട്.
വർഷത്തിൽ രണ്ട് തവണയാണ് ഓറഞ്ചിൻ്റെ പ്രധാനപ്പെട്ട സീസൺ. അതിലൊരു പ്രധാന സീസണാണ് ഈ സമയം. ഡിസംബർ ഡിസംബർ വരെ ഉണ്ട്. പിന്നെ മാർച്ച് കഴിയുമ്പോൾ ഒരു സീസൺ ഉണ്ടെന്ന് പറഞ്ഞു. രണ്ട് തവണയാണ് ഇതിനകത്ത് മെയിനായിട്ട് വർഷത്തിൽ നമുക്ക് ഓറഞ്ച് നല്ല രീതിയിൽ ലഭിക്കുന്നത്. നമ്മൾ ഇത്രയധികം ഓറഞ്ച് ഇങ്ങനെ ഒരു മരത്തിൽ പിടിച്ച് കിടക്കുന്ന, നിറച്ച് ഓറഞ്ച് പിടിച്ച് കിടക്കുന്ന സത്യമായിട്ടും ആദ്യമായിട്ട് കാണുക. ഈ കാണുന്ന മരങ്ങളെല്ലാം ഓറഞ്ച് മരങ്ങളാണ്. ഓറഞ്ച് തോട്ടമാണ്. ഏക്കർ കണക്കിന് കിടക്കുന്ന തോട്ടമാണ് ഇത്. ഒരു വലിയൊരു കിണറാണ്. വലിയ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഭയങ്കര ആഴമുണ്ട്. ഓറഞ്ച് തോട്ടത്തിലേക്ക് ആവശ്യമായ വെള്ളമെല്ലാം എടുക്കുന്നത് ഇവിടെ നിന്നാണ്. പിന്നെ മറ്റ് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ പുള്ളിയുടെ തന്നെ. പച്ച ഓറഞ്ച്, ഓറഞ്ച് കൊല കൊലയായിട്ടിങ്ങനെ നിൽക്കുക. നിറച്ചുണ്ട് ഈ മരത്തിൽ, നിറ നിറച്ച് ഓറഞ്ചുണ്ട്. ഇതുപോലെ എല്ലാ മരത്തിലും ഉണ്ടായിരുന്നു ഇവർ. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലോട്ട് കയറ്റി അയച്ചതാണ്, കേരളത്തിലോട്ടാണ് വന്നത്. അങ്ങനെ നമ്മൾ ഓറഞ്ച് പാടം ഉള്ള കാര്യങ്ങളെല്ലാം അത്യാവശ്യം കണ്ടിട്ടുണ്ട്. നമ്മളപ്പോൾ ഇനി നമ്മുടെ യാത്ര തുടരണം.